Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സ് എന്ന ഞങ്ങളുടെ ഇംഗ്ലീഷ് ചാനലിൻ്റെ 21 ദിവസത്തെ പ്രെയർ ചലഞ്ച്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുന്നതിനുള്ള പ്രെയർ ചലഞ്ചിൽ ഇന്ന് 13-ാം ദിവസമാണ്. നിങ്ങൾ സാധിക്കുന്നവരൊക്കെ, സാമ്പത്തികമായി ദുരിതമനുഭവിക്കുന്ന എല്ലാവരും തന്നെ മൗണ്ടൻ മൂവിംഗ് പ്രേയേഴ്സ് എന്ന ഞങ്ങളുടെ ഇംഗ്ലീഷ് ചാനൽ കാണുക. തീർച്ചയായും നിങ്ങൾ അത് പ്രാർത്ഥിക്കുമ്പോൾ വലിയ കൃപകൾ, വലിയ അനുഗ്രഹങ്ങൾ, സാമ്പത്തികമായ തടസ്സങ്ങളെ മാറ്റി വരുമാന മേഖലയിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഒത്തിരി പ്രാർത്ഥനയോടെയാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിനാൽ ഈ 21 ദിവസവും നിങ്ങൾ അത് കാണുക, പ്രാർത്ഥിക്കുക, അത് നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് രാത്രിയിൽ കർത്താവ് നമുക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹത്തെ പ്രതി നമുക്ക് നന്ദി അർപ്പിക്കാം. ഈജിപ്തിൽ നിന്നും ഫറവോയുടെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കളെ കനാൻ ദേശത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന മോശയോട് കർത്താവ് അരുളി ചെയ്തത്, എൻ്റെ ജനം എന്നെ ആരാധിക്കുന്നതിനു വേണ്ടി ഇസ്രായേൽക്കാരെ മോചിപ്പിക്കുന്നതിന് മോശയെ ഈജിപ്തിലേക്ക് അയച്ചത്. ദൈവം ആഗ്രഹിക്കുന്നത് അവിടുത്തെ നാം ആരാധിക്കുക. നമുക്ക് നന്മ കിട്ടുവാൻ, നമുക്ക് സന്തോഷവും വിടുതലും സ്വാതന്ത്ര്യവും അനുഭവിക്കണമെങ്കിൽ, സമാധാനത്തോടെയുള്ള ജീവിതം നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഏറ്റവും പ്രഥമമായി ആവശ്യമായത് ദൈവത്തെ ആരാധിക്കുക. ഈ കഴിഞ്ഞ ദിവസം ഒരു ഓൾഡ് ഏജ് ഹോമിൻ്റെ ഒരു പിക്ചർ ഫോട്ടോ ഞങ്ങൾക്ക് ഒരാൾ അയച്ചു തന്നു. അവിടെ സഹായത്തിനു വേണ്ടിയുള്ള ഒരു ഫോട്ടോ ആണ്. അതിൽ കുറേ ജനങ്ങളെ കാണാൻ സാധിച്ചു. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വളരെയധികം വേദനിച്ചു. എന്തെന്നാൽ ദൈവത്തെ അറിയാത്ത ഒരു കൂട്ടം ജനങ്ങളെ പോലെയുണ്ട്. ആ ജനങ്ങളെ കണ്ടിട്ട് എൻ്റെ ഹൃദയം ഒത്തിരി വേദനിച്ചു. ദൈവമേ, നിന്നെ അറിയുവാൻ ഇവർക്ക് സാധിച്ചിരുന്നു എങ്കിൽ, നിന്നെ ആരാധിക്കുവാൻ ഇവർ പഠിച്ചിരുന്നുവെങ്കിൽ, ഈ വാർദ്ധക്യത്തിൽ ഇവരുടെ ജീവിതം എത്ര മനോഹരമായിരുന്നേനെ. ഒരുപക്ഷെ നിങ്ങൾ ഓൾഡ് ഏജ് ഹോമിലാണെങ്കിലും ഭവനത്തിലാണ് എങ്കിലും, സ്വന്തം ഭവനത്തിലാണ് എങ്കിലും, മറ്റ് സ്ഥലത്തെവിടെയാണ് എങ്കിലും അവിടെ നിങ്ങൾ ഒറ്റയ്ക്കോ കൂട്ടമായിട്ടോ യേശുവിനെ ആരാധിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നാണ് വചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് വരെ നാം അനുഭവിച്ച നന്മകളെ പ്രതി, കഴിഞ്ഞ കാലങ്ങളിൽ ഓരോ നിമിഷവും ദൈവത്തിൻ്റെ വലിയ പരിപാലനയെ പ്രതി നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ദൈവത്തെ ആരാധിക്കുന്നതിന് നമുക്കൊത്തിരി കാരണങ്ങളുണ്ട്. ഇപ്പോൾ നാം ജീവിച്ചിരിക്കുന്നതിന് ഒരു ഉദാഹരണം ദൈവത്തിൻ്റെ കാരുണ്യമാണ്. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ മിടിക്കുന്ന ആ ശ്വാസം അത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്. അതിനാൽ ഏത് അവസ്ഥയിലാണ് നിങ്ങളെങ്കിലും, ഏത് പ്രായക്കാരാണ് നിങ്ങളെങ്കിലും, ദൈവത്തെ ആരാധിക്കുമ്പോൾ അവിടെ വിടുതലും അനുഭവങ്ങളും ശക്തിയും സൗഖ്യവും സമാധാനവും സന്തോഷവും പരമാനന്ദവും ഉണ്ടാകും. അതിനാൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി, അത് പറഞ്ഞുകൊണ്ടിരിക്കുക. യേശുവേ ആരാധന, കർത്താവേ ആരാധന, ഇങ്ങനെ ദിവസവും ഓരോ സമയവും പറഞ്ഞുകൊണ്ടിരിക്കുക. ജോലി ചെയ്യുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും TV കാണുമ്പോഴും എപ്പോഴും നിങ്ങൾ ഓരോ സമയത്ത് യാത്ര ചെയ്യുമ്പോഴും ദൈവത്തെ ആരാധിക്കുന്ന സ്വഭാവം വളർത്തിയെടുക്കുക. നാം ഒരു സ്ഥാപനം നടത്തുന്നവരാണ് എങ്കിൽ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമോ മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നവരാണ് എങ്കിൽ, നിങ്ങൾക്ക് താഴെ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നിങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവിടെ അനുഗ്രഹങ്ങളുടെ നദി ഒഴുകിയിരിക്കും. അവിടെ വലിയ സന്തോഷവും സമാധാനവും ഐശ്വര്യവും പുനഃസ്ഥാപിച്ചിരിക്കും. അതിനാൽ നിങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന വ്യക്തികൾ, ഉദ്യോഗസ്ഥർ, ജോലിക്കാർ, അവർക്കു വേണ്ടി നിങ്ങൾ ദൈവസന്നദ്ധിയിൽ മുട്ടുമടക്കുക. ദൈവത്തോട് ആലോചന ചോദിക്കുക. കർത്താവേ, എന്നെ ആശ്രയിച്ച് നിൽക്കുന്ന ഈ ജനങ്ങളുടെ മേൽ നിന്റെ കരുണയൊഴുക്കണമേ, നിന്റെ കാരുണ്യമൊഴുക്കണമേ. ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് ആ ഓൾഡ് ഏജ് ഹോമിനെ നോക്കി എനിക്ക് വലിയ ദുഃഖം തോന്നി. ഈശോയെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ലാത്ത ഒരു സമൂഹം ഇരിക്കുന്ന അവസ്ഥയാണ് എനിക്ക് തോന്നിച്ചത്. അവർ ഏത് ജാതിക്കാരാണോ അറിയില്ല, പക്ഷേ നടത്തുന്നത് ഒരു ക്രിസ്ത്യൻ സ്ഥാപനമാണ്, ക്രിസ്ത്യൻ സ്ഥാപനത്തിന്റെ പേരാണ്. അതിനാൽ വളരെ പരിതാപകരമായി എനിക്കത് തോന്നി.
ആ ജനങ്ങൾ ആരുമായിക്കോട്ടെ, അതൊരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൻ്റെ പേരു മാത്രമേ ഉള്ളൂ, പക്ഷേ ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിൻ്റെ ഐശ്വര്യമില്ല, അവിടെ ദൈവത്തെ ആരാധിക്കുന്ന സ്വഭാവമില്ല എന്ന് ഉറച്ചു മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുന്നിൽ ദൈവം ഇടപെട്ടിരിക്കും. അവിടെ സന്തോഷമുണ്ടാകും, അവിടെ ദുഃഖമുണ്ടാവുകയില്ല. ഏത് സാഹചര്യത്തിലും അവിടെ ദുഃഖമുണ്ടാവുകയില്ല. സന്തോഷവും സമാധാനവും കൂട്ടായ്മയും ഐക്യതയും സ്നേഹവും ഉണ്ടാകുന്ന ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കുന്നതിന് ആദ്യം ചെയ്യേണ്ടത് ജീവൻ നൽകിയ ദൈവത്തെ ആരാധിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും എത്രമാത്രം ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ് എങ്കിലും വലിയ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. ഇന്നു മുതൽ നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ പരിശ്രമിക്കാം. പ്രത്യേകിച്ച് ഒരു സമൂഹത്തെ നയിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ സമൂഹത്തെ പ്രതി ദൈവത്തിന്റെ സന്നദ്ധിയിൽ മുട്ടുകുത്തുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക, അവരെ ദൈവത്തെ ആരാധിക്കാൻ പഠിപ്പിക്കുക. എങ്കിൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന സമൂഹത്തിന്റെ ജീവിതവും വലിയ അനുഗ്രഹമായി മാറും. ഈ രാത്രിയിൽ ദൈവം നൽകിയ അനന്തകോടി നന്മകളെ പ്രതി നമുക്കോരോരുത്തർക്കും അവിടുത്തെ ആരാധിക്കാം. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുന്നതിന്, എല്ലാ ദുഃഖവും ആനന്ദമായി മാറുന്നതിന്, നമ്മുടെ വേദനയും നിസ്സഹായതയും തിരസ്കരണങ്ങളും എല്ലാം ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന രീതിയിൽ ഇന്ന് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ഒന്നു ചേർന്ന് കർത്താവിനെ ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. യേശുവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. യേശുവേ, ആരാധന, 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 ആരാധന. പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ നീ ഇടപെടണമേ. അവരെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ പ്രശ്നങ്ങളിൽ ഇപ്പോൾ നീ ഇടപെട്ട് അവരുടെ വേദനയിൽ ആശ്വാസമായി നീ ഇപ്പോൾ അവരുടെ ഉള്ളിൽ വരണമേ.
അവരുടെ ജീവിതത്തിൽ ദുഃഖം എടുത്തു മാറ്റി അവരുടെ ആനന്ദമായി കർത്താവെ നീ ഇപ്പോൾ അവരുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കുന്ന കരുത്ത് അവർക്ക് ലഭിക്കുന്നതിന് ഈ രാത്രിയിൽ ഈ സഹോദരങ്ങളുടെ കൂടെ, ഈ സഹോദരിമാരുടെ കൂടെ നീ ഉണ്ടാകണമേ. Hallelujah, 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 hallelujah. കർത്താവെ, ദൈവത്തെ അറിയാത്ത ജനങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. നിന്നെ അറിയാത്ത ജനതകളിലേക്ക് നീ കടന്നു വന്ന് നിന്റെ അഗ്നിയായ വചനമയച്ച് അവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി, സത്യത്തെക്കുറിച്ചുള്ള ബോധ്യം നൽകി, ദൈവമേ നിന്നെ ആരാധിക്കുവാൻ, നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ സ്നേഹിക്കുവാൻ, എല്ലാറ്റിലും ഉപരി നിന്നെ അനുസരിക്കുവാനുള്ള കൃപ നൽകി എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സഹോദരങ്ങളുടെ മേൽ, എൻ്റെ സഹോദരിമാരുടെ മേൽ കർത്താവെ, ഏതാവശ്യത്തിന്മേൽ ഇപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നുവോ ആ ആവശ്യത്തിന്മേൽ നീ ഇടപെട്ട് കരുണയോടെ ഇപ്പോൾ നീ അവരെ സ്പർശിക്കണമേ. അവർക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. മനസ്സിന് സന്തോഷം നൽകണമേ. അവർ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയത്തിന്മേൽ ഒരു പരിഹാരം ഇന്നിപ്പോൾ തന്നെ ഈ പ്രാർത്ഥനയിലൂടെ നീ നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങളെ പ്രതി ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ നിന്നെ സ്തുതിക്കുന്നു. നീ ഞങ്ങൾക്ക് നൽകിയ ജീവനെ ഓർത്ത്, ജീവിതത്തെ ഓർത്ത് ഞാൻ അങ്ങേക്ക് സ്തുതിക്കുന്നു. ഞങ്ങളിപ്പോൾ ആയിരിക്കുന്ന പദവിയെ ഓർത്ത്, ഞങ്ങളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഞങ്ങളുടെ കഴിവുകളെ ഓർത്ത് ഞാൻ അങ്ങേക്ക് സ്തുതിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഓരോ അവസരങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, എത്രയോ തവണ വലിയ ആപത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇപ്പോൾ ഞങ്ങൾ ശ്വാസമെടുക്കുന്നതിന് കാരണം നിന്റെ കൃപയാണ്. അതിനാൽ ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, കരുണയോടെ കാത്തുകൊള്ളണമേ. എൻ്റെ കർത്താവായ ദൈവമേ, നിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. നിന്നെ അറിയാത്ത മക്കളിലേക്ക് ഇപ്പോൾ തന്നെ നിന്റെ കൃപ ഒഴുക്കണമേ. നിനക്കെന്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, ഇപ്പോൾ തന്നെ എന്നെ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ വ്യക്തികളെയും അവരുടെ ഭവനത്തെയും വസ്തുവകകളെയും സ്ഥലങ്ങളെയും സമൂഹത്തെയും കർത്താവേ, ഈ പ്രാർത്ഥന എത്തിച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലും ഇപ്പോൾ നീ വലിയ അത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. എല്ലാ ഭയവും വിട്ടുപോകട്ടെ. യേശുവിന്റെ നാമത്തിൽ ഭയം വിട്ടുപോകട്ടെ. Hallelujah, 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 hallelujah. ദൈവത്തിന്റെ സ്നേഹാഗ്നിയാൽ എല്ലാ അരക്ഷിതാവസ്ഥയും എല്ലാ ദുഃഖവും വേദനയും നിസ്സഹായതയും നിരാശയും മാറിപ്പോകട്ടെ. ശരീരത്തിന്റെ വേദന, മനസ്സിന്റെ ദുഃഖം, ഹൃദയത്തിന്റെ അസ്വസ്ഥത എല്ലാം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ മാറിപ്പോകട്ടെ. Hallelujah, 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 hallelujah.
കർത്താവെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ദൈവമേ, സ്തുതികളിൽ ഉപവിഷ്ടനായിരിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ, പാപങ്ങളെ മറന്ന് ഞങ്ങളോട് കരുണ കാണിച്ച് ദൈവമേ, നിന്റെ അഭിഷേകം, നിന്റെ പുതിയ അഭിഷേകം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകി ഹൃദയത്തിന്റെ എല്ലാ അസ്വസ്ഥതയും എടുത്തു മാറ്റി ഏതവസ്ഥയിലും നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ ആരാധിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, കരുണയായിരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. കർത്താവേ, നിന്റെ മക്കളുടെ മേൽ കരുണയായിരിക്കണമേ. ദൈവമേ, നിന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ജീവിക്കുന്നത്. കർത്താവേ, ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്നതിന് നിന്റെ കരുണ ഞങ്ങൾക്ക് ആവശ്യമാണ്. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളോട് കരുണയായിരിക്കണമേ. കർത്താവേ, നിന്നെ ആരാധിക്കാത്ത അവസരങ്ങളെ ഓർത്ത് ഞങ്ങൾ ഖേദിക്കുന്നു. നിന്നെ സ്തുതിക്കാത്ത, നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറയാത്ത അവസ്ഥകളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, ആരാധന. Hallelujah, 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 hallelujah. യേശുവിന്റെ നാമത്തിൽ സൗഖ്യവും വിടുതലും ഉണ്ടാകട്ടെ. എല്ലാ രോഗികളുടെ മേലും കർത്താവിന്റെ കരം ഇപ്പോൾ സ്പർശിക്കട്ടെ. സൗഖ്യദായകമായ രക്ഷയുടെ കരം ഇപ്പോൾ നിങ്ങളുടെ മേൽ കർത്താവ് സ്പർശിക്കുന്നു. സൗഖ്യം പ്രാപിക്കുക, യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കുക, വിടുതലും രക്ഷയും പ്രാപിക്കുക. Hallelujah, hallelujah, hallelujah. യേശു നാമത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം മാറിപ്പോകട്ടെ. സന്തോഷവും ദൈവികമായ ആനന്ദവും കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറയട്ടെ. Hallelujah, hallelujah. കർത്താവെ, പ്രത്യേകമായി ഞങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്ന വലിയ സമൂഹത്തെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അവരുടെ ഓരോ ആവശ്യങ്ങളെ പ്രതി കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. നിനക്കിടപെടാൻ കഴിയാത്തതായ ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല. നിന്റെ കരത്തിന് രക്ഷിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയും ഞങ്ങൾക്കില്ല. കർത്താവെ, നിനക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും ഞങ്ങൾക്കില്ല. അതിനാൽ ഈ രാത്രിയിൽ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, കരുണ തോന്നി ഈ രാത്രിയിൽ നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി അവരുടെ എല്ലാ ഭയവും നീക്കം ചെയ്ത് ഹൃദയത്തിൽ ഒരു പുതിയ ദിവസത്തെ വരവേൽക്കുവാനുള്ള ആത്മവിശ്വാസം നൽകി, ശുഭപ്രതീക്ഷ നൽകി, ക്രിസ്തുവിൽ പ്രത്യാശയർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ പുലരി കാണുവാനുള്ള വൻ കൃപ നൽകി, ആയുസ്സും ആരോഗ്യവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ നിന്ന് ഭാരവും പ്രയാസവും വിട്ടുപോകട്ടെ. ഇവരുടെ രോഗത്തിൽ നിന്ന് ഒരു ശമനം ഉണ്ടാകട്ടെ. രോഗശാന്തി ലഭിക്കട്ടെ. ശരീരത്തിന് സൗഖ്യം ലഭിക്കട്ടെ. മനസ്സിന് ആനന്ദം കൊണ്ട് നിറയട്ടെ. ഹൃദയത്തിൽ സമാധാനം നിറയട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന അനേകരെ കർത്താവ് ഇപ്പോൾ സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് കർത്താവ് ദുഃഖം എടുത്തു മാറ്റുന്നു. ദൈവികമായ ആനന്ദം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ രാത്രിയിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക. ഏതവസ്ഥയിലും ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ ഓർത്ത് ദൈവത്തെ ആരാധിക്കുക. അവിടെ ദൈവത്തെ ആരാധിക്കുമ്പോൾ നിങ്ങൾക്ക് വിടുതലും ശക്തിയും ലഭിക്കും, സൗഖ്യവും സമാധാനവും ലഭിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. അതിനാൽ കർത്താവായ ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി ഞാനിപ്പോൾ നിന്നെ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും കർത്താവേ, ഇന്ന് നിന്റെ വലിയ അത്ഭുതം കാണുവാൻ നീ ഇടയാക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നിന്റെ പരിശുദ്ധ സാന്നിധ്യം, നിന്റെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും അനുഭവിച്ച് സുഖമായി ഉറങ്ങുന്നതിനു വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഈ പ്രാർത്ഥനയാൽ ദൈവം വലിയ കൃപാവരങ്ങൾ ഇപ്പോൾ ഈ സമൂഹത്തിന്റെ മേൽ ചെയ്യുന്നതിനു വേണ്ടി, എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയെയും ദൈവം അനുഗ്രഹിക്കുന്നതിനു വേണ്ടി, അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി നിരന്തരം നീ പ്രാർത്ഥിക്കണമേ. പ്രത്യേകിച്ച് ഈ രാത്രിയിൽ നിന്റെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ആവശ്യപ്പെടുന്നു. മാതാവേ, നീ ഞങ്ങളെ കൈവിടല്ലേ, ഞങ്ങളുടെ അപേക്ഷ നീ കേൾക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ദൈവത്തെ ആരാധിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനവും ഐശ്വര്യവും സൗഖ്യവും വിടുതലും സ്വാതന്ത്ര്യവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് കരുണ കാണിക്കട്ടെ. നാളത്തെ പുലരിയിൽ കർത്താവ് നമ്മളെ എഴുന്നേൽപ്പിച്ച് വലിയ അനുഗ്രഹങ്ങൾക്ക് അവിടുന്ന് നമ്മെ പാത്രരാക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവിടുത്തെ സ്നേഹവാത്സല്യങ്ങൾ നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.